മാർപ്പാപ്പ അർപ്പിക്കുന്നത് ലത്തീൻ സഭയുടെ തക്സ പ്രകാരമുള്ള കുർബാന. സീറോ മലബാർ സഭയും ലത്തീൻ സഭയും വ്യത്യസ്ത റീത്തുകളാണ്. സീറോ മലബാർ സഭയിൽ ഈ സഭയുടെ തക്സ അനുസരിച്ചുള്ള കുർബാന അർപ്പിക്കണം. മറ്റ് വിമതന്മാരെ പേടിച്ച് സ്വന്തം ഇടവകയിൽ സഭയുടെ കുർബാന അർപ്പിക്കാതെ മുങ്ങി നടക്കുകയാണ് കറുകുറ്റി ഫൊറോന പള്ളി വികാരി. ഓന്തിനെ പോലും നാണിപ്പിക്കുന്ന ഇദ്ദേഹത്തെ സഭാ നേതൃത്വം വേണ്ട രീതിയിൽ കാണുന്നത് അത്യാവശ്യമായിരിക്കും. കൊച്ചസിനെ കൊണ്ടാണ് കുർബാന അർപ്പിക്കുന്നത് എന്നത് പോട്ടെ, പക്ഷേ സാധാരണ കുർബാന ഏകീകൃത രീതിയിൽ അർപ്പിക്കാമെന്നിരിക്കെ വിശ്വാസികളെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടി ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന റാസ കുർബാന അർപ്പിക്കുകയാണ്. വെടക്കാക്കി തനിക്കാക്കുക എന്ന തന്ത്രമാണ് അവിടെ നടക്കുന്നത്. ഇതേ ഫൊറോനയുടെ കീഴിലുള്ള ഇടവക പള്ളികളുടെ കണക്കെടുത്തപ്പോൾ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ഏകീകൃത കുർബാന അർപ്പിക്കുന്നതെന്നും വ്യക്തമായി. ആദ്യം ഇതുപോലെ കള്ളത്തരം കാണിക്കുന്ന ഇടവകകളുടെ കണക്കെടുത്ത് എത്രയും പെട്ടെന്ന് ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് മാർപ്പാപ്പ അർപ്പിക്കുന്ന ലത്തീൻ കുർബാനയാണ് വേണ്ടത് എങ്കിൽ സമവായമുണ്ടാക്കി എന്ന് പറയുന്ന ആളുകൾ ആദ്യം ഇതുപോലെ കള്ളത്തരം കാണിക്കുന്ന ഇടവകകളുടെ കണക്കെടുത്ത് എത്രയും പെട്ടെന്ന് ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.